Angel ടെക്കിൻ്റെ എല്ലാ കൂട്ടുകാർക്കും വിഴിഞ്ഞം കടപ്പുറത്തെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് നമ്മുടെ കുട്ടിച്ചൂരകൾ രാവിലെ ഒമ്പത് മണിക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒൻപത് മണിക്ക് വന്ന കുട്ടിച്ചൂരയുടെ വിലയും കാഴ്ചകളുമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മൾ നമ്മൾ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാതെ തന്നെ ഒരു എട്ട് ഒമ്പത് ദിവസമായി. അപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മൾ സുഖമില്ലാത്തതുകൊണ്ടും ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ തുടർച്ചയായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വിഴിഞ്ഞത്തെ ഡെയിലി കാഴ്ചകൾ വിശേഷം നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന കുട്ടിച്ചൂരയുടെ വിലയും കാഴ്ച നമ്മളിന്ന് കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ കുട്ടിച്ചൂര നല്ല വലുതല്ല, മീഡിയം സൈസാണ്. ഇന്നലെ വന്ന അതേ കുട്ടിച്ചൂര തന്നെയാണ് ഇന്നും, അതേ സൈസ് ചൂര തന്നെയാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിലയും കാഴ്ചകളും നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്തിടുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പോയി ആ കുട്ടിച്ചൂരയുടെ വിശേഷങ്ങൾ വിലയും കാഴ്ചകളും കാണാം. ഓക്കെ, പെട്ടെന്ന് ഓടൊരു കൂട്ടുകാരാ.
അറുപത്, എഴുപത്, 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 എൺപത്, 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 തൊണ്ണൂറ്, തൊണ്ണൂറ്, പതിനേഴ്, ഏഴ്, ഏഴ്, പത്ത്, പത്ത്, പതിനേഴ്, പത്ത്, ഇരുപത്, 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 പതിനേഴ്, ഇരുപത്, മുപ്പത്, മുപ്പത്, നാൽപ്പത്, നാൽപ്പത്, പതിനേഴ്, നാൽപ്പത്, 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 നാൽപ്പത് കുട്ടിയുണ്ടോ? അമ്പത്, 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 അറുപത്, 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 അറുപത് കുട്ടിയുണ്ടോ? എഴുപത്, എഴുപത്, എൺപത്, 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 പതിനേഴ്, എൺപത്. ഇയാളല്ലേ വിളിക്കുന്നത്? ഞാൻ
പതിനേഴ്.
ഈ വെള്ളത്തിലെടു.
ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആ മൂവായിരം രൂപ കൊടുത്ത് പത്ത് എണ്ണൂറ് രൂപ.
മാപ്പിളമാരെ കീഴെ പോയി അവനെ യാച്ചമ്പളം തിന്നുണ്ട്. ആയിരം രൂപ, അമ്പത് രൂപ, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ് അമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത് വേറെ വിളി, ആയിരത്തി ഇരുന്നൂറ്റമ്പത് വേറെ വിളി, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്. കുട്ടിയുണ്ടാ? ചെമിഞ്ചില്ല, അവനെ യാച്ചമ്പളം തിന്നണ്ട്.
ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്. അണ്ണൻ അവരൊക്കെ വില അണ്ണാ. ചൂര അയിലുണ്ട്, അല്ലെങ്കിൽ ഞാൻ വാരി തരുമായിരുന്നു. നല്ല മീനിത്, ഇത് എവിടെ കൊണ്ടുവന്നാലും വില കിട്ടും.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ ഒരു ഒൻപത് ഒൻപതരയ്ക്ക് വന്ന നമ്മളെ കുട്ടിച്ചൂരയുടെ വിലയും കാഴ്ചകളും കണ്ടു കാണും. അപ്പോൾ ഒരു വള്ളത്തിൽ വന്ന കുട്ടിച്ചൂര ഇഷ്ടം പോലെ ഒരു ആയിരത്തിൽ കൂടുതലുള്ളത് കൊണ്ട് ആ വള്ളത്തിൽ പതിനഞ്ച് രൂപ നാൽപ്പത് പൈസയാണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റോർ പെട്ടിയിൽ ഐസ് ചെയ്ത് കൊണ്ടുവന്ന കുട്ടിച്ചൂര പോയത് പതിനേഴ് രൂപ എൺപത് പൈസയ്ക്കുമാണ്. അപ്പം രണ്ട് വിലയ്ക്കും കുട്ടിച്ചൂര പോകുന്നുണ്ട്. അപ്പോൾ കുട്ടിച്ചൂര ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് വിഴിഞ്ഞം കടപ്പുറത്തോട് നിങ്ങൾ എത്തുക. കുട്ടിച്ചൂര വലയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്ന് രാവിലത്തെ കുട്ടിച്ചൂരയുടെ വിലയും കാഴ്ചകളൊക്കെ. അപ്പോൾ ഡെയിലിയുള്ള വിഴിഞ്ഞം കടപ്പുറ വിശേഷങ്ങൾ കാഴ്ചകൾ നിങ്ങളപ്പോൾ നമ്മളിനി പങ്കുവയ്ക്കുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് ഏഞ്ചൽ ടെക്കിൻ്റെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ നമുക്ക് കാണാം. ഓക്കെ ബൈ കൂട്ടുകാർ, എല്ലാവരും നല്ല സുഖമായിട്ടൊക്കെ ഇരിക്കുക. ഓക്കെ.